മലയാളികളുടെ പ്രിയ നടനും മന്ത്രിയുമാണ് kb Ganesh Kumar. മന്ത്രിമന്ദിരത്തിൽ ഒതുങ്ങിക്കൂടാതെ ജനങ്ങൾക്കിടയിലിറങ്ങി സേവനങ്ങൾ നടത്തി വരികയാണ് താരം. ഗണേഷ് കുമാറിന്റെ നേതൃത്വത്തിൽ നിരവധി പാവങ്ങൾക്കാണ് വീട് ലഭിച്ചിരിക്കുന്നത്. അതിലൊരു പെൺകുട്ടിയായിരുന്നു നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അമ്മ നഷ്ടപ്പെട്ട സൂര്യ. അമ്മ മരിച്ചതിന് പിന്നാലെ അച്ഛൻ ഉപേക്ഷിച്ചു പോയപ്പോൾ സൂര്യയെ അമ്മമ്മയായിരുന്നു വളർത്തിയിരുന്നത്. കടയിലായിരുന്നു അമ്മൂമ്മയും മകളും താമസിച്ചിരുന്നത്. പെൺകുട്ടിയായതിനാൽ വാടക വീട് പോലും ആരും നൽകിയില്ല. എന്നാൽ കൊല്ലം സ്വദേശിയായ സൂര്യ തന്റെ കഷ്ടപ്പാട് മന്ത്രി ഗണേഷ് കുമാറിന്റെ വീട്ടിൽ പോയി അറിയിക്കുകയും ഇത് കേട്ട ഗണേഷ് കുമാർ സൂര്യയ്ക്ക് വീട് വെച്ച് നൽകാൻ ഇറങ്ങിത്തിരിക്കുകയുമായിരുന്നു. അങ്ങനെയാണ് അമേരിക്കൻ മലയാളിയായ ജോസിന്റെയും ഭാര്യയുടെയും സഹായത്തോടെ സൂര്യയ്ക്കൊരു വീട് ലഭിച്ചത്. പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് വാങ്ങി. ഇപ്പോൾ ഇരുപത് വയസ്സുകാരിയായ സൂര്യ ബികോമിന് പഠിക്കുകയാണ്. എന്നാൽ ഇപ്പോഴിതാ സൂര്യയുടെ വളരെ സന്തോഷകരമായ വീഡിയോയാണ് വൈറലായി മാറുന്നത്. സൂര്യയുടെയും അമ്മൂമ്മയുടെയും ചായക്കടയിൽ എത്തിയിരിക്കുകയാണ് ഗണേഷ് കുമാറും ഭാര്യ ബിന്ദുവും. പ്രഭാത ഭക്ഷണമായ ചായയും ദോശയുമൊക്കെ കഴിച്ചുകൊണ്ടാണ് ഗണേഷ് കുമാറും ഭാര്യയും മടങ്ങിയത്. പുതിയ വീട്ടിലേക്ക് താമസം മാറിയ ശേഷം കുട്ടിയുടെ ടെൻഷൻ മുഴുവൻ മാറി. അവൾ കൂടുതൽ സുന്ദരിയായി. ഒരു കർട്ടനപ്പുറമാണ് ജീവിതമെന്നത് നാല് വയസ്സ് മുതൽ സൂര്യയ്ക്കുണ്ടായ വേദനയായിരുന്നു. അത് മാറിയപ്പോൾ അവൾ കൂടുതൽ മിടുക്കിയായി, മന്ത്രി പറഞ്ഞു. ഇത്രയും പ്രശ്നങ്ങൾക്കിടയിലും നന്നായി പഠിച്ചവൾ എസ് എൻ കോളേജിൽ അഡ്മിഷൻ വാങ്ങി. ഇനിയും നന്നായി പഠിച്ച് വലിയ ഉദ്യോഗസ്ഥയാവണം. ആവശ്യങ്ങൾക്കു വേണ്ടി ജനങ്ങൾ സൂര്യയെ കാണാൻ വരണം. എല്ലാത്തിനും ഞങ്ങളൊപ്പമുണ്ട്. ഒന്നും പേടിക്കാനില്ല. ഞാൻ ഇനിയും ഇവിടേക്ക് വരും. ലൈഫ് സ്റ്റാർ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കുന്നതിനേക്കാൾ എനിക്ക് കൂടുതൽ ഇഷ്ടം ചെറിയ തട്ടുകടയിൽ നിന്ന് കഴിക്കുന്നതാണ്, ഗണേഷ് കുമാർ പറഞ്ഞു. അപ്രതീക്ഷിതമായി മന്ത്രി എത്തിയതിന്റെ സന്തോഷം സൂര്യയും പങ്കുവച്ചു. ഗണേഷ് സാർ വരുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. ബിന്ദു ചേച്ചി എപ്പോഴും വിളിക്കാറുണ്ട്. അവർ ഭക്ഷണം കഴിച്ചതിൽ ഒരുപാട് സന്തോഷം. കാണണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്, സൂര്യ പറഞ്ഞു. തന്റെ മനസ്സിലെ ദൈവങ്ങളാണ് ഈ മുന്നിൽ നിൽക്കുന്നതെന്നാണ് മുത്തശ്ശി പറഞ്ഞത്. മരിച്ചുപോയ സ്വന്തം മകൾ ബിന്ദുവിനെ പോലെയാണ് ബിന്ദു മേനോനെ കാണുന്നതെന്നും നിറകണ്ണുകളോടെ അവർ പറഞ്ഞു.